അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയരെ, മരത്തിൽ നിന്നും ഇല കൊഴിയുന്നത് നമ്മൾ കാണാം. നിരവധി ഇലകൾ കൊഴിയും. എങ്കിൽ നമ്മുടെ പാപങ്ങളും ഇതുപോലെ കൊഴിയുമെന്നാണ്. പാപങ്ങളില്ലാതെ ജീവിതമുണ്ടാകുമെന്ന്. എത്ര സന്തോഷമാണ് ആ ഒരു വർത്തമാനം, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിഷമങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, പ്രയാസങ്ങൾ, ഇൻസിഡൻറ്റുകൾ, അപകടങ്ങൾ ഒക്കെ വരുമ്പോൾ അതൊക്കെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് ഗുണമാണ്, നന്മയാണ്. എന്തിനേറെ ഹത്ത ശൗക്കത്തു യുശാകുഹ, ഹത്ത ശൗക്കത്ത യുശാകുഹ, അവൻ്റെ കാലിൽ മുള്ള് തറക്കുന്നത് പോലും ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖത്വായ, അള്ളാഹു അവൻ്റെ തെറ്റുകൾ പുറത്തു കൊടുക്കുമെന്നാണ്. കാലിൽ മുള്ള് തറച്ചാൽ എത്ര വേദന ഉണ്ടാവും? ആ വേദന എത്രയാണോ ആ വേദനക്കനുസരിച്ചുള്ള തെറ്റ് അള്ളാഹു പുറത്തു തരും എന്നാണ്. എന്തൊരു സന്തുഷ്ടമുള്ള, സംതൃപ്തിയുള്ള, മനസ്സമാധാനം നൽകുന്ന വർത്തമാനമാണ്. നമുക്ക് ഒരു വിഷമവുമില്ലാത്ത ആരെങ്കിലുണ്ടോ? തിരമാലയില്ലാത്ത കടലില്ല എന്നാണ്. അതുപോലെ ദുഃഖമില്ലാത്ത ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ടോ? ഒരു വിഷമവുമില്ലാത്ത ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ടോ? സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, അലച്ചിലുകൾ, പ്രയാസങ്ങൾ, കച്ചവടം നഷ്ടപ്പെട്ടു, ജീവിതത്തിൽ പ്രാരാബ്ദം, ദാരിദ്ര്യം, കടബാധ്യത, ടെൻഷൻ, രോഗം, ഇങ്ങനെ ഏതെങ്കിലും ഒരു മേഖലയിലൂടെ കയ്പുനീരനുഭവിക്കാത്ത ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ടോ? ഇല്ല. നമുക്കവിടെ സന്തോഷിക്കുവാനുള്ളത് മരത്തിൽ നിന്നും ഇല പൊഴിയുന്നത് പോലെ ഈ പ്രയാസങ്ങൾ എന്നെ തലോടിക്കൊണ്ടിരിക്കുമ്പോൾ തെറ്റുകൾ കൊഴിഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്ന ഒരു സന്തോഷ വാർത്തയാണ് വിശ്വാസികൾക്ക് ഉണ്ടാവേണ്ടത്. അതുകൊണ്ട് തന്നെ നാം മനസ്സിലാക്കേണ്ടത്, എൻ്റെ ജീവിതം പരിശുദ്ധപ്പെടുത്തുവാൻ അള്ളാഹു എനിക്ക് വേണ്ടി ഏർപ്പെടുത്തുന്നതാണ് ഇത്തരം പ്രയാസങ്ങൾ എന്നുള്ള തിരിച്ചറിവുണ്ടായാൽ ഏത് രോഗങ്ങളിലും ഏത് പ്രതിസന്ധികളിലും നമുക്ക് സമാധാനിക്കുവാനുള്ള വലിയൊരു മാർഗമായി തീരും. അങ്ങനെ നല്ല ഒരു മനസ്സമാധാനം അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.